Muscat Sunni സെന്ററിന്റെ കീഴിൽ പുറപ്പെടുന്ന ഈ വർഷത്തെ ഹജ്ജ് സംഘം യാത്ര തിരിക്കുകയാണ്. 40 വർഷത്തെ പാരമ്പര്യമുള്ള മസ്കത്ത് സുന്നി സെന്റർ ഈ വർഷം അത്രയും ഹജ്ജ് ഉംറ സർവീസുകൾ വളരെ മികച്ച രീതിയിൽ തന്നെ നടത്തിയിട്ടുണ്ട്. ദിവസങ്ങളോളം നീണ്ടുനിന്ന ഹജ്ജ് പഠന ക്ലാസുകളും വൺ ഡേ ക്യാമ്പും ഹാജിമാർക്കായി പ്രത്യേകം സംഘടിപ്പിക്കുകയുണ്ടായി. 52 പേരടങ്ങുന്ന ഈ സംഘത്തിന് നേതൃത്വം നൽകുന്നത് ഷക്കീർ ഫൈസിയാണ്.
പരിശുദ്ധമായ കഅബത്തിൽ ചെല്ലണം, പരിശുദ്ധമായ ഹജ്ജ് കർമ്മം ചെയ്യണം, ഉംറ ചെയ്യണമെന്നൊക്കെ വളരെയധികം സന്തോഷത്തോടുകൂടെ കാത്തു സൂക്ഷിക്കുന്ന, മനസ്സിൽ കൊണ്ടു കിടക്കുന്നൊരു സംഗതിയാണ്. എല്ലാവരോടും പ്രത്യേകമായി നന്ദിയും കടപ്പാടും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാ ആളുകൾക്കുമുള്ള കടപ്പാടുകളും നന്ദികളും ഞങ്ങൾ അറിയിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് തുടർന്നുള്ള ഞങ്ങളുടെ ഓരോ പ്രാർത്ഥനകളിലും എല്ലാ ആളുകളും, പ്രത്യേകിച്ച് വിശ്വാസികൾ, സമൂഹം, സമുദായത്തിനൊക്കെ പ്രത്യേകമായ പ്രാർത്ഥനയുണ്ടാകുമെന്ന് മാത്രമാണ് ഈ സന്ദർഭം ഓർമ്മപ്പെടുത്താൻ.
സുൽത്താനേറ്റിൽ നിന്നുള്ള ഏക മലയാളി തീർത്ഥാടക സംഘം വിശുദ്ധ ഹജ്ജ് കർമ്മത്തിനായി മസ്കത്തിൽ നിന്നും പുറപ്പെട്ടു. ഇന്ന് രാവിലെ 10-ന് റൂവി ഖാബൂസ് മസ്ജിദ് പരിസരത്ത് നിന്ന് യാത്ര തിരിച്ച സംഘം രാത്രിയോടെയാണ് മദീനയിലെത്തുക. ഒമാൻ ഔക്കാഫ് മതകാര്യ മന്ത്രാലയത്തിന്റെ സഹകരണത്തോടെ മസ്കത്ത് സുന്നി സെന്ററാണ് ഹജ്ജ് യാത്ര സംഘടിപ്പിച്ചത്. ഈ വർഷം 52 പേരാണ് സംഘത്തിലുള്ളത്. പ്രത്യേക പ്രാർത്ഥനകൾ പൂർത്തിയാക്കിയാണ് റൂവിയിൽ നിന്നും ഹജ്ജ് തീർത്ഥാടക സംഘം യാത്ര തിരിച്ചത്. 3 ദിവസം ഇവർ മദീനയിൽ ചിലവഴിക്കും. ഇവിടെ നിന്ന് ഇഹ്റാം കെട്ടിയതിനു ശേഷമാണ് സംഘം മക്കയിലേക്ക് തിരിക്കുകയെന്ന് മസ്കത്ത് സുന്നി സെന്റർ പ്രതിനിധി N Muhammad Ali Faizy പറഞ്ഞു. 40 വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള മസ്കത്ത് സുന്നി സെന്റർ ഇത്രയും കാലയളവിലായി മികച്ച ഹജ്ജ് ഉംറ സേവനങ്ങളാണ് നടത്തിയിട്ടുള്ളതെന്നും അദ്ദേഹം വിശദമാക്കി. ഹാജിമാർക്ക് ബന്ധുക്കളും സുഹൃത്തുക്കളും ആനന്ദാശ്രുക്കളോടെ യാത്രാമംഗളങ്ങൾ നേർന്നു. മസ്കത്ത് സുന്നി സെന്റർ ഭാരവാഹികളും ഹാജിമാരുടെ ബന്ധുക്കളും മറ്റും യാത്രയയപ്പ് ചടങ്ങിൽ സംബന്ധിച്ചു. ഹജ്ജിന് പോകുന്നവർക്കും യാത്രയയപ്പിന് വന്നവർക്കുമായി ചായയും മധുരപലഹാരങ്ങളും പഴവർഗ്ഗങ്ങളും മറ്റ് സഹായവും നൽകി SKSSF പ്രവർത്തകർ സജീവമായി ഉണ്ടായിരുന്നു. സക്കീർ ഹുസൈൻ ഫൈസിയാണ് യാത്രക്ക് നേതൃത്വം നൽകുന്നത്. ഏതാണ്ട് 10 വർഷത്തിന് ശേഷമാണ് ഇത്രയും മലയാളികളുമായി യാത്രാ സംഘം ഹജ്ജിന് പുറപ്പെടുന്നത്. ഹജ്ജ് യാത്ര സംഘടിപ്പിക്കാനായി മികച്ച ഒരുക്കങ്ങളാണ് സുന്നി സെന്റർ നടത്തിയത്. ഒമാൻ മതകാര്യ മന്ത്രാലയം ഹജ്ജ് യാത്രയ്ക്കുള്ള നടപടികൾ ആരംഭിച്ചതു മുതൽ ഹജ്ജിന് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് രജിസ്ട്രേഷൻ അടക്കമുള്ള എല്ലാ സഹായങ്ങളും നൽകിയിരുന്നു. Gulf Madhyamam, Muscat.